ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ കണ്ണാടിയിൽ നോക്കിയിട്ട് മുടി സ്റ്റൈലൊന്നും ഇത് പോരാ, വേറെ രീതിയിൽ ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്താണ് വസുന്ധരാ ദേവി അവിടേക്ക് വരുന്നത്. ശ്യാമയോട് ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നു ഒന്നുമില്ല, അമ്മ എവിടെ പോയായിരുന്നുവെന്ന്. അപ്പോൾ വസുന്ധരാ ദേവി പറയാണ് ഞാൻ ഷോപ്പിൽ പോയതായിരുന്നുവെന്ന്, കുറച്ച് കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതായിരുന്നു, എനിക്കും ഐശ്വര്യയ്ക്കും വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നു ഞാൻ ഇതൊക്കെ ഒന്ന് നോക്കിക്കോട്ടെ എന്ന്. വസുന്ധരാമ്മയാണെങ്കിൽ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ക്രീം കൊടുത്തിട്ട് ശ്യാമയോട് പറയാണ് ശ്യാമയ്ക്ക് വേണമെങ്കിൽ ഇതെടുത്തോളാനെന്ന്, നാളെ ഞാൻ ശ്യാമയ്ക്ക് വേണ്ടി വേറെ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്യാമ പറയാണ് എനിക്ക് വേണ്ടി അമ്മ വാങ്ങിത്തരുമോ എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ് ഞാൻ വാങ്ങിത്തരും, ഐശ്വര്യയാണെങ്കിൽ നല്ലതായിട്ടാണ് നടക്കുന്നത്, അവളെ പോലെ നീയും നടക്കണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അകത്തേക്ക് പോയതിനു ശേഷം ശ്യാമയുടെ അടുത്തേക്ക് വന്ദനയും ഐശ്വര്യയും അപ്പച്ചിയുമൊക്കെ വരികയാണ്. ശ്യാമയെ അപ്പച്ചിയും ഐശ്വര്യയും കളിയാക്കുകയാണ്. ക്രീമൊക്കെ തേച്ചിട്ട് സുന്ദരിയാകാൻ പോവുകയാണോ, കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ അതെല്ലാം കേട്ടിട്ട് സങ്കടമാകുന്നു. ശ്യാമ അവിടെ നിന്നും മുകളിലേക്ക് പോകുന്നു. പിന്നീട് വസുന്ധരാ ദേവി ആനന്ദവർമ്മയോട് പറയാണ് ഞാനും പുറത്ത് വരുന്നുണ്ട്, എനിക്കാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി കുറച്ച് സാധനങ്ങൾ ശ്യാമയ്ക്ക് വേണ്ടി വാങ്ങണം. ആനന്ദവർമ്മ പറയാണ് ശ്യാമയ്ക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് ഇഷ്ടമല്ലാത്ത കാര്യത്തിന് നിർബന്ധിക്കുന്നതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയണം അവൾക്ക് ഇഷ്ടമല്ലെന്ന് ആര് പറഞ്ഞ്, ഇപ്പോൾ അവൾക്ക് അതിലൊക്കെ ഒരു താല്പര്യമുണ്ട്, ഞാൻ കൊണ്ടുവന്ന ക്രീമൊക്കെ അവൾ വാങ്ങിയെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ അവൾ എൻ്റെ നിലയ്ക്കൊത്ത് ഉയർന്നു വരണം, അവളാണെങ്കിൽ അടിപൊളിയായിട്ട് ഐശ്വര്യ പോലെ നടക്കണം, അതൊക്കെയാണ് എൻ്റെ ഇഷ്ടം, അവളെ ഞാൻ ഉടനെ തന്നെ മാറ്റിയെടുക്കുമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ശ്യാമ അങ്ങനെയൊന്നും മാറില്ല എന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ് ഇനിയും തൊട്ടവൾ മാറാൻ പോവുകയാണെന്ന്. എന്നിട്ട് വസുന്ധരാമ്മയാണെങ്കിൽ സ്വപ്നം കാണുകയാണ് ശ്യാമ മോഡേണായിട്ട് വരുന്നത്. പിന്നീട് ശ്യാമ റൂമിൽ പോയിട്ട് ക്രീം കയ്യിലൊക്കെ തേക്കുകയാണ്. എന്നിട്ട് സ്വയം പറയുകയാണ് ഈ ക്രീമൊക്കെ തേച്ചാൽ ചിലപ്പം ഞാൻ വെളുക്കുമായിരിക്കുമെന്ന്. ആ സമയത്ത് അഖിൽ അവിടേക്ക് വരുന്നു. അഖിൽ ചോദിക്കുകയാണ് എന്താണ് തേച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ശ്യാമ അപ്പോൾ പറയുകയാണ് ചിലർക്കൊക്കെ വെളുപ്പുള്ളവരെയല്ലേ ഇഷ്ടം, അവരോടല്ലേ ഇഷ്ടം, കളറില്ലാത്തവരെ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയാണ് കളറിലൊന്നും കാര്യമില്ല, ഒരാളുടെ വ്യക്തിത്വത്തിലും സ്വഭാവത്തിലുമാണ് സൗന്ദര്യം, ഞാനതാണ് നോക്കാറുള്ളതെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൃഷ്ണന് പോലും എന്ത് കളറായിരുന്നു, ആ കൃഷ്ണൻ്റെ പുറകെ എത്ര ഗോപികമാരായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെ പറയുകയാണ്. അഖിൽ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് സന്തോഷമാകുന്നു. ശ്യാമയാണെങ്കിൽ ആ ക്രീം തിരിച്ചു കൊടുക്കാൻ താഴേക്ക് പോകുന്നു.
പിന്നീട് കാണിക്കുന്നത് വിസ്മയും അരുന്ധതിയുമാണ്. അരുന്ധതി വിസ്മയോട് പറയുന്നു, ശ്യാമ പാട്ട് പാടാൻ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന്. അവൾക്ക് വലിയ ദൈവഭക്തി ആയതുകൊണ്ട് അവൾ ഉറപ്പായിട്ടും വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നൊക്കെ പറയാണ്. വിസ്മയ അപ്പോൾ ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമാകുമോ, എപ്പോഴെങ്കിലും പിടിക്കപ്പെടുമോ എന്ന്. അരുന്ധതി അപ്പോൾ പറയണ, ശ്യാമ ദൈവഭക്തയായതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന്. പിന്നീട് ആനന്ദ നിലയത്തിൽ എല്ലാവരും ആഹാരം കഴിക്കാനിരിക്കുകയാണ്. വന്ദനയാണെങ്കിൽ അഖിലിന്റെ അടുത്ത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കാൻ തുടങ്ങുമ്പോൾ ശ്യാമയാണെങ്കിൽ അവളെ വേറെ സ്ഥലത്ത് പിടിച്ചിരുത്തുന്നു. അത് കഴിഞ്ഞ് ശ്യാമ അഖിലിന്റെ അടുത്തിരിക്കുന്നു. ഐശ്വര്യ ശ്യാമയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അമ്മ സ്നേഹത്തോടെ തന്ന ക്രീം ഉപയോഗിച്ചില്ലല്ലോ എന്ന് പറയുന്നു. വസുന്ധര ദേവി അത് പ്രശ്നമാക്കണ്ട, ശ്യാമയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ നിർബന്ധിക്കണ്ട എന്ന് പറയുന്നു. ഞാൻ വിളമ്പിത്തരാം, അമ്മ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിരുത്തുകയാണ് വസുന്ധര ദേവിയെ വന്ദന. അതിനുശേഷം ആഹാരവുമായിട്ട് അഖിലിന്റെ അടുത്തും വിളമ്പാൻ ചെല്ലുന്നുണ്ട്. ശ്യാമയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമയാണെങ്കിൽ വന്ദനയോട് വന്ദന ഇരിക്ക്, ഞാൻ വിളമ്പിക്കൊടുക്കാമെന്ന് പറയുകയാണ്. ശ്യാമയും വന്ദനയും തമ്മിൽ രണ്ടുപേരും പരസ്പരം ഞാൻ വിളമ്പാം ഞാൻ വിളമ്പാമെന്ന് പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ അഖിൽ പറയാണ്, ആരെങ്കിലും വിളമ്പുമോ എന്ന്. ടീച്ചർ തന്നെ വിളമ്പിക്കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമ വിഷമത്തോടെ അഖിലിന്റെ അടുത്ത് വന്നിരിക്കുന്നു. അഖിലിനാണെങ്കിൽ വന്ദന തന്നെ വിളമ്പിക്കൊടുക്കുകയാണ്. ശ്യാമ രാത്രിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യ താഴേക്കിറങ്ങി എവിടേക്കോ പോകുന്നത് കാണുന്നു. ശ്യാമയാണെങ്കിൽ ഐശ്വര്യ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കി പിന്തുടരുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.